ഹലോ എവരിബഡി, കുറച്ച് നാളായി കണ്ടിട്ട് അല്ലേ? ഒരു ചെറിയൊരു പണി കിട്ടിയത് പ്രകാരം നമ്മൾ അതിന്റെ പിന്നാലെ ഓട്ടമായിരുന്നു. എന്റെ പേര് കാരണം എനിക്ക് ചെറിയൊരു പണി കിട്ടി. എല്ലാവരും സൂക്ഷിച്ചോളി. ഇപ്പൊ ഈ ഡിജിറ്റൽ യുഗം തുടങ്ങിയ പിന്നെ പേരുകളിൽ ഒരക്ഷരം അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയാലൊക്കെ പ്രശ്നങ്ങളാണല്ലോ. അത് പലർക്കും അനുഭവം ഉണ്ടെങ്കിൽ അത് അത് ബോധ്യപ്പെടും. എന്റെ പേരിന്റെ പ്രശ്നം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ആ, നാല് പേരുകളുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ശരത് ചന്ദ്ര എൻ ആർ എന്നാണ് നാലായില്ലേ? ശരത് ചന്ദ്ര N R. ഏ ഇപ്പോഴത്തെ നിലവിലെ ഫോർമാറ്റ് അനുസരിച്ചിട്ട് first name, middle name, last name ഇതിനാണ് പ്രൊവിഷൻ ഉള്ളൂ കമ്പ്യൂട്ടർ ഭാഷ അനുസരിച്ച്. അവിടെയാണ് ഞാൻ പെട്ടത്. ഇപ്പോൾ നമ്മളത് ഓൺലൈനിൽ അടിച്ച് കൊടുക്കുകയാണെങ്കിൽ ഒന്നുമില്ലെങ്കിൽ ശരത്ത് ഫസ്റ്റ് നെയിമായിട്ട്, ചന്ദ്ര സെക്കൻഡ് നെയിമായിട്ട്, എന്നും ആറും ലാസ്റ്റ് നെയിമായിട്ടാണ് അവർ കൺസിഡർ ചെയ്യുന്നത്. പിന്നെ വേറൊരു സൈറ്റിൽ നോക്കിയപ്പോൾ കണ്ടു, ആ, Sarath first name, Chandra N. ആ കോമഡി എനിക്ക് മനസ്സിലായില്ല. Chandra N sec middle name, R last name. ഇങ്ങനെ തോന്നിയ രീതിയിൽ നമ്മുടെ പേര് അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ചു നീട്ടി അവർക്ക് തോന്നുന്ന രീതിയിൽ അതങ്ങ് സെറ്റ് ചെയ്യുന്ന ഒരു സംവിധാനം ഇപ്പൊ ഓൺലൈനിൽ ഉണ്ട്. ഇതിന്റെയൊക്കെ പിന്നിലെ എ ഐ എന്ന് പറയുന്ന ഒരു സംവിധാനമാണ്. ഇത് ഡിസൈൻ ചെയ്ത ആൾക്കാരുടെ മൈൻഡിനനുസരിച്ചിട്ടാണ് ഈ എ ഐ വർക്ക് ചെയ്യുന്നത്. ഇപ്പൊ ഫസ്റ്റ് നെയിം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണെന്ന് അവർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തന്നെയാണ് അവർ കാണുന്നത്. അതാണ് നമ്മുടെ പ്രശ്നം വരുന്നത്. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, എന്റെ ശരത്ത് കഴിഞ്ഞിട്ടുള്ള സ്പേസ് അങ്ങോട്ട് കളഞ്ഞു. അപ്പോൾ ശരത് ചന്ദ്ര എന്നുള്ളത് എന്റെ ഫസ്റ്റ് നെയിമും എൻ മിഡിൽ നെയിമും ആറ് ലാസ്റ്റ് നെയിമും ആക്കി മാറ്റാനുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ നിലവിൽ എന്റെ ബർത്ത് സർട്ടിഫിക്കറ്റിൽ മാറ്റി, വോട്ടർ I ഡിയിൽ മാറ്റി, ആധാറിൽ മാറ്റാൻ കൊടുത്തിട്ടുണ്ട്. ഏഴു ദിവസമായി, ഇതുവരെയും നടപടിയൊന്നും ആയിട്ടില്ല. എന്താവുമെന്ന് അറിയില്ല. എനിക്കിപ്പോ ഈ സി എസ് സിയിൽ അപ്ലോഡ് ചെയ്യേണ്ട ഒരു ആവശ്യം വന്നപ്പോഴാണ് ഞാൻ ഇങ്ങനെ ഒരു പെടൽ പെട്ടത്. എന്റെ പേരും എന്റെ പാൻ കാർഡിലെ പേര്, പാൻ കാർഡിൽ നിലവിൽ ഇനീഷ്യൽ ആണെങ്കിലും നമ്മുടെ ഫുൾ നെയിം ആണ് അതിന്റെ ബേസിക് ആയിട്ടുള്ള ഡാറ്റയിൽ കിടക്കുക.
അപ്പോൾ ശരത്ചന്ദ്ര നറുക്കഞ്ചിറ രമേശ് എന്നാണ് എന്റെ ഫുൾ നെയിം വരിക. പാസ്പോർട്ടിലൊക്കെ അങ്ങനെയാണ്. അപ്പോൾ Sarath space Chandra space Narukkan Chira space Ramesh, നാല് പേരായില്ലേ? അവരുടെ സൈറ്റ് അനുസരിച്ചിട്ട് എനിക്ക് എൺപത്തൊമ്പത് ശതമാനമാണ് മാച്ച് പേഴ്സൻറ്റേജ് ഉള്ളൂ. തൊണ്ണൂറ് ശതമാനത്തിന്റെ മുകളിലുണ്ടെങ്കിലാണ് എന്റെ ഇപ്പൊ ഈ പരിപാടി നടക്കുള്ളൂ. അത് കാരണം ഞാൻ ആക്ച്വലി പെട്ടു. അതുകൊണ്ട് നിങ്ങളുടെ പേരില് നാല് പോർഷൻസ് ഉണ്ടെങ്കിൽ അത് മൂന്നാക്കാൻ ശ്രമിക്കുക. ഇനിയുള്ള കാലങ്ങളിൽ ഇതൊക്കെയും ബുദ്ധിമുട്ടുകൾ വരാൻ സാധ്യതയുണ്ട്. എന്റെ അനുഭവം വെച്ച് പറയുകയാണ്. എന്റെ മകന്റെ ഞാൻ നിലവിൽ മാറ്റി. അദ്വിക് ചന്ദ്ര എൻ എസ് എന്നായിരുന്നു അവന്റെ പേര്. അപ്പൊ അദ്വിക് കഴിഞ്ഞിട്ട് സ്പേസ് ഉണ്ട്. ആ സ്പേസ് ഞാൻ എടുത്ത് മാറ്റി. ഇപ്പൊ അദ്വിക് ചന്ദ്ര എന്നൊറ്റ പേര്, N middle name, S last name, അങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ട് ഇപ്പോ. അപ്പൊ എന്റെ ആധാർ ക്ലിയർ ആയാലാണ് ഞാൻ അവന്റെ അത് ശരിയാക്കാൻ പറ്റുള്ളൂ. അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഇനി ഭാവിയിൽ വരും. നമ്മുടെ ഡിജിറ്റൽ ലോകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഡിജിറ്റുകളുടെ ലോകമാണ്. അപ്പോൾ ഓരോ അക്ഷരങ്ങൾക്കും അതിൻ്റെതായ വിലയുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഭാവിയിലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഒഴിവാക്കാം. അപ്പൊ അത്രേ ഉള്ളൂ. കുറച്ച് നാളായി വീഡിയോ ഒക്കെ ഇട്ടിട്ട്, എല്ലാവരും ക്ഷമിക്കുക. തൽക്കാലം ഇതിന്റെ പിന്നാലുള്ള ഓട്ടമായിരുന്നു. ഇപ്പോഴും ശരിയായിട്ടില്ല, ഓടിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവർക്കും നന്ദി. Thank you.